നമസ്കാരം, ഞാൻ സുരേഷ് കണിയാപുരം. ദുബായിൽ ഒരുപാട് സിനിമകൾ ചിത്രീകരിച്ചിട്ടുണ്ട്. അതിൽ തമിഴ്, ഹിന്ദി, മലയാളം ഇവയിലെല്ലാം എനിക്ക് വർക്ക് ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അതിൽ എൻ്റെ വളരെ അടുത്ത സുഹൃത്തായ അനുറാം സംവിധാനം ചെയ്ത kailasananaanuramfilm എന്ന സിനിമയെപ്പറ്റിയാണ് ഞാനിന്നിവിടെ പറയുന്നത്. ഈ ചിത്രത്തിൽ കൈലാസ്, അനന്യ, മുകേഷ്, കൊച്ചുപ്രേമൻ, സ്ഫടികം ജോർജ് അങ്ങനെ നിരവധി പേർ ഈ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. മറ്റൊരു വിശേഷത എന്തെന്നാൽ ഒരു പ്രവാസ കൂട്ടായ്മ തന്നെ ഈ സിനിമയിൽ ഉണ്ട്. ഇതിൻ്റെ നിർമ്മാതാക്കളും ദുബൈയിൽ തന്നെ ഉള്ളവരാണ്. കൂടാതെ ദുബായ് മുനിസിപ്പാലിറ്റിയിൽ ക്യാമറാമാനായി വർക്ക് ചെയ്യുന്ന ബിനു പള്ളിക്കലായിരുന്നു ഇതിൻ്റെ ക്യാമറാമാൻ. ബിനുവിനെ പറ്റി പറഞ്ഞാൽ നിരവധി അറബിക് സീരിയലുകൾ യൂട്യൂബിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ ബിനു പള്ളിക്കൽ എന്ന് അടിച്ചു നോക്കിയാൽ കാണാൻ കഴിയും.
അവളൊരു ഹോട്ടൽ തുടങ്ങുന്നു. അവളുടെ പുതിയ ഗ്യാങ് കുറച്ച് കാശ് കൊടുക്കും അത്രേ. നമ്മൾ വെജിറ്റബിൾസ് അരിയാനും പാത്രം കഴുകാനും എച്ചില് വാരാനും ഒക്കെ കൂടണം അത്രേ. അതും പിന്നാമ്പുറത്ത്. അതും പിന്നാമ്പുറം. ഞാനൊരു അക്കൗണ്ടന്റ് ആണെന്നുള്ള കാര്യം മറന്നു എന്നുള്ള ഭർത്താവ്.
മറന്നുള്ള.
ചേച്ചി, ഇനി കടയിൽ പറ്റി തീർത്തിട്ടുണ്ടെങ്കിൽ സാധനം എടുത്താൽ മതി മുതലാളി പറഞ്ഞേക്കണം.
നാസറെ, ആ സാധനങ്ങൾ കൊടുത്തേക്ക്. എന്റെ പറ്റിൽ എഴുതിയാൽ മതി.
മുതലാളി പറഞ്ഞേക്കണം.
നാസറെ, ആ സാധനങ്ങൾ കൊടുത്തേക്ക്. എന്റെ പറ്റിൽ എഴുതിയാൽ മതി.
വാവ്, അടിപൊളി അടിപൊളി. പുള്ളി കേറുന്ന ഇറങ്ങുന്ന ഷോട്ടല്ലേ?
നിരവധി സാങ്കേതിക പ്രവർത്തകരും ദുബായിൽ ഉള്ളവരായിരുന്നു. ദുബായിൽ തന്നെയുള്ള അഭിലാഷ് മല്യ, പ്രജീഷ് ചന്ദ്രൻ എന്നിവർ ചേർന്നായിരുന്നു ഈ ചിത്രം നിർമ്മിച്ചത്.
ചെലവൊന്നുമില്ലല്ലോ.
അതൊന്നും ഇവിടെ പറഞ്ഞിട്ടൊരു കാര്യമില്ലേ?
അതൊന്നും ഇവിടെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ചേച്ചി.
നിങ്ങൾ വന്നേ.
അല്ല, ചായക്ക് ചായ ഉണ്ടാക്കുന്നു.
വലിയ ഉപകാരം. നന്നാക്കി നല്ല കാര്യം കൂടിയാ.
വലിയ ഉപകാരം. നന്നാക്കാൻ വന്നവരൊക്കെ നന്നായി കണ്ടാൽ മതിയായിരുന്നു.
ചായ പോയെ.
ചെല്ല്.
അതോ സോണി ആവാനാണ് ചാൻസ്, വേറെ ആരും ആകത്തില്ല. നീ ഒരു കാര്യം ചെയ്യ്, നീ സാമിനെ വിളിക്കാം, അല്ലെങ്കിൽ കാര്യം വിജയനെ വിളിക്കാം. മോനോട് പറഞ്ഞോ.
മോള് നോക്കുന്നേ,
നീ ആ മോനേട്ടനെ വിളിച്ചോ, മോനേട്ടനെ വിളിച്ചോ.
മോള് നോക്കൂ.
ഏ മായ ഡോർ അടച്ചോ.
Rolling. Okay, rolling.
അതെ, നമുക്ക് 6% 25% നമുക്ക് 8%
നമ്മുടെ.
മറ്റൊരു സിനിമയുടെ വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി.